ഇവിടെ മെയിനായിട്ടുണ്ടല്ലോ മുട്ട വിരിയിച്ച് കൊടുക്കപ്പെടും. എല്ലാ ഇനം കോഴികളുടെയും മുട്ട വിരിയിച്ച് കൊടുക്കപ്പെടും. അപ്പൊ നമുക്ക് ആദ്യം ഇവിടുത്തെ ഇൻക്യുബേറ്റർ ഒക്കെ ഒന്ന് കാണാം. ഇവിടെ ഭയങ്കര വലിയ രീതിയിലാണ് കേട്ടോ ഇതിന്റെ എല്ലാ സെറ്റപ്പ്. ഒരുപാട് മുട്ടകൾ ഒരുമിച്ച് വിരിയിക്കാനുള്ള മെഷീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ബായി എല്ലാം കാണിച്ചു തരും കേട്ടോ. കണ്ടോ, നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ലാത്ത കൊല്ലത്ത് വളരെ കുറവായിട്ടേ ഉള്ളൂ അല്ലേ? എല്ലായിടത്തൊന്നും ഇല്ലാത്തൊരു സംവിധാനമാണ് ഈ മുട്ട വിരിയിച്ച് കൊടുക്കുന്നത്. 10,000 മുട്ട അല്ലേ എൻ്റെ അമ്മ, 10,000 മുട്ടയോളം ഒറ്റ ഇതിൽ വിരിയിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനും ആദ്യം കൂടെ വന്നിരിക്കുന്നത് കൊല്ലത്താണ് കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ കൊല്ലത്ത് വന്നിരിക്കുകയാണ്. കൊല്ലത്ത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലത്ത് പ്രാക്കുളത്ത് കൈരളി ഫാമിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നിലവിൽ ബിസിനസ് ഉള്ളവർക്കും ഒക്കെയുള്ള ഒരു അടിപൊളി ഒരു വിവരണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ കൈരളി ഹാച്ചറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചെറിയ വിലയിൽ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാം. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വളർത്തലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് കോഴികൾ, പല ടൈപ്പ് കോഴികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ ഇവിടെ ഫാമിൽ വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. പ്രാക്കുളത്ത് ഒരു കായലിൻ്റെ, അതായത് നമ്മൾ അഷ്ടമുടി കായലിന് ചേർന്നാണ് ഈ ഒരു ഫാം ഉള്ളത്. അപ്പൊ ഇന്ന് ഫാമിൽ നമ്മളെ ബായ് ഉണ്ട്. ബായിയുടെ പേരെന്തുവാ?
ഇമാമുൽ ഹക്ക്. ഇമാമുൽ ഹക്ക്.
ഇമാമുൽ ഹക്ക് എന്നാണ് നമ്മൾ ബായിയുടെ പേര്. ബായി നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ബാക്കി ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യം, അതായത് ഇവിടെ മുട്ട വിരിയിച്ച് വരെ കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് മുട്ട വിരിയിച്ച് വരെ കൊടുക്കും. അതിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെ ഒരു ബിസിനസ് ഈ ഒരു മേഖലയിലെ ബിസിനസ് എങ്ങനെ തുടങ്ങാം എന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടെ മെയിനായിട്ടുണ്ടല്ലോ മുട്ട വിരിയിച്ച് കൊടുക്കപ്പെടും. എല്ലാ ഇനം കോഴികളുടെയും മുട്ട വിരിയിച്ച് കൊടുക്കപ്പെടും. അപ്പൊ നമുക്ക് ആദ്യം ഇവിടുത്തെ ഇൻക്യുബേറ്റർ ഒക്കെ ഒന്ന് കാണാം. ഇവിടെ ഭയങ്കര വലിയ രീതിയിലാണ് കേട്ടോ ഇതിന്റെ എല്ലാ സെറ്റപ്പ്. ഒരുപാട് മുട്ടകൾ ഒരുമിച്ച് വിരിയിക്കാനുള്ള മെഷീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ബായി എല്ലാം കാണിച്ചു തരും കേട്ടോ. കണ്ടോ, നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ലാത്ത കൊല്ലത്ത് വളരെ കുറവായിട്ടേ ഉള്ളൂ അല്ലേ? എല്ലായിടത്തൊന്നും ഇല്ലാത്തൊരു സംവിധാനമാണ് ഈ മുട്ട വിരിയിച്ച് കൊടുക്കുന്നത്. ഇതിനകത്ത് ഏകദേശം എത്ര മുട്ട കൊള്ളു ഇതിനകത്ത്? 10,000 മുട്ട അല്ലേ എൻ്റെ അമ്മ, 10,000 മുട്ടയോളം ഒറ്റ ഇതിൽ വിരിയിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇത് കേട്ടോ. ഇതിങ്ങനെ ഓരോ മണിക്കൂർ വീതം ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും ഈ മെഷീനകത്ത്. അതായത് മുട്ടയുടെ ഭ്രൂണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഷെല്ലിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ
മുട്ടയുടെ ഭ്രൂണം ഷെല്ലിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒന്ന് രണ്ട് മെഷീൻസ് ഇവിടെ ഉണ്ട്. 10,000-ത്തോളം മുട്ടയാണ് നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇവിടെ വിരിയിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മുട്ട ഇവിടെ വിരിയിച്ച് കൊടുക്കുന്ന എല്ലാ സിസ്റ്റം ഇവിടെ ഉണ്ട്. ഇത് എത്ര ദിവസം എടുക്കും നമുക്കിത് വിരിയിച്ചെടുക്കണമെങ്കിൽ?
21.
21 ദിവസം.
21.
21 ദിവസം അല്ലേ? 21 ദിവസം കൊണ്ടാണ് ഇത് വിരിയിച്ചെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇത് എത്ര ഡിഗ്രി? 35 ഡിഗ്രി അല്ലേ?
37 ഡിഗ്രി ടെമ്പറേച്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും.
37.5 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ? 30 ഇതാ ഇവിടെ അതിന്റെ ടെമ്പറേച്ചർ മെഷീനൊക്കെ ഉണ്ട്.
ഹ്യൂമിഡിറ്റി വേണം.
ഹ്യൂമിഡിറ്റി അതനുസരിച്ച് ചെക്ക് ചെയ്യണം അല്ലേ? 37 ഡിഗ്രിയിലാണ് ഇത് ഹീറ്റ് ആയിട്ടാണ് 21 ദിവസം കൊണ്ടാണ് ഇത് വിരിച്ചെടുക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് ഇപ്പുറത്തും അതിന്റെ മെഷീനൊക്കെ കാണാം അല്ലേ? ഇനി ഇതാ ഇതിലേക്കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മെഷീനുകൾ കാണാം. ഇതെല്ലാം ഫുള്ളായിട്ട് നിറച്ചിട്ടിരിക്കുകയാണ് അല്ലേ എല്ലാം. ഇവിടെ ഇതാ മുട്ടയൊക്കെ വെച്ച് വിരിയിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഇവിടെ വെച്ചാലുണ്ടല്ലോ ആളുകൾ വന്നിട്ട് അവരെ മുട്ട ഇവിടെ വന്ന് വിരിയിച്ചിട്ട് കൊണ്ടുപോകും അല്ലേ? വിരിയിക്കാനുള്ള എല്ലാ സംവിധാനം ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ട വിരിയിച്ച് തരും അല്ലേ? കുഞ്ഞാക്കി കൈ തരും അല്ലേ? അതാണ് മെയിൻ പ്രത്യേകത.
ഇത് കൂടാതെ റെയിൻബോ സാസോ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് സപ്ലൈ ചെയ്യും.
സപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, റെയിൻബോ, സാസോ എന്നീ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ സപ്ലൈ ഉണ്ട്. അപ്പൊ മുട്ട വിരിയിക്കാനും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയിൻബോ സാസോ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ, അതായത് ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ 1000, 2000, 3000 എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഫാമൊക്കെ നടത്തുന്നവർക്ക് നേരെ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അല്ലാത്തവർക്ക് ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇനി നമ്മളിതാ ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ മെയിനായിട്ട് ക്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ ഉള്ളത്. ക്രോയിലർ, സാസോ, കൈരളി എല്ലാ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളും നമുക്കിവിടെ കിട്ടും.
ഇതാണെങ്കിൽ കൈരളി എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടൊരു കോഴിക്കുഞ്ഞാണ്. ഇത് ഈ നാടൻ കോഴിയിൽ തന്നെ പെട്ടതാണ്. ഇത് നല്ല പ്രതിരോധ ശേഷിയുള്ളതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ വേസ്റ്റ് ഒക്കെ ആണെങ്കിലും ഇത് കഴിക്കും. ഇതിന് വേണ്ടിയിട്ട് തീറ്റയ്ക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ തീറ്റകളും ഇത് എടുക്കുന്നതാണ്. പിന്നെ ഇത് വർഷത്തിൽ 300ഓളം മുട്ടകളൊക്കെ ഇടുന്ന നല്ല പെട്ടെന്ന് വളർത്തിയെടുക്കാനും പ്രതിരോധ ശേഷിയുള്ളൊരു കോഴിക്കുഞ്ഞാണ്.
കോഴിക്കുഞ്ഞാണ്.
ഇത് കൈരളി കോഴിയാണ്. കൈരളിയിലെ തന്നെ നേക്കഡ് നെക്ക്, ചാര, മുള്ളം കോഴി തുടങ്ങിയ എല്ലാ ഇനത്തിൽപ്പെടുന്ന കോഴികളുണ്ട്. ഇത് പേരൻസ് സ്റ്റോക്ക് ഇടാനായിട്ട് പറ്റിയ നല്ല കോഴികളാണിത്. നല്ല മുട്ടയിടും. വർഷം 300ഓളം മുട്ട കിട്ടുന്ന ഇനമാണിത്.
ഇതിപ്പോ എത്ര ദിവസമായ കോഴിയത്?
ഇതിപ്പോൾ 2 മാസം ആവാറായ കോഴിയാണിത്.
2 മാസം ആവാറായ കോഴിയാ അല്ലേ?
ഇത് 4.5 മാസം ആകുമ്പോൾ തന്നെ മുട്ടയിടാൻ തുടങ്ങുന്ന ഇനം കോഴിയാണിത്. നമുക്ക് വീട്ടിലെ വേസ്റ്റ് എല്ലാം കൊടുത്ത് തന്നെ വളർത്താൻ കഴിയും.
അതിന് സ്പെഷ്യൽ ഫുഡിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. ഇത് 7 ഇനം കോഴികളുടെ മിശ്രിതമാണിത്.
ആ,
നേക്കഡ് നെക്ക് എന്ന് പറഞ്ഞുള്ള ഒരെണ്ണത്തിൻ്റെയും മുള്ളം കോഴികൾ എന്നിവ ചേർന്ന 7 ഇനം കോഴികൾ ചേർന്നതാണ് ഇത് കൈരളി കോഴി.
കൈരളി എന്ന് പറയുന്നല്ലേ?
ഇത് ഡോക്ടർ ശശിധരൻ സാറാണ് വികസിപ്പിച്ചെടുത്തത് കൈരളി കോഴി.
ആ, അതല്ലേ. ഇനി നമ്മൾ ഇവിടുത്തെ കുറച്ച് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് യാതൊരു കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ വീട്ടിലൊക്കെ ഇരുന്ന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ കോഴി കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വളർത്തിയെടുക്കാം.
ഇത് ക്രോയിലർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ്. ക്രോയിലർ, റെയിൻബോ, സാസ് എന്നീ ഇനങ്ങളെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ഇനങ്ങളാണ്. ഇത് 2 മാസം കൊണ്ട് 2.5 കിലോ തൂക്കം വയ്ക്കുന്ന ഇനങ്ങളാണ് ഇവയെല്ലാം. ഇത് നല്ല ഇറച്ചിക്കും മുട്ടയ്ക്കും വളർത്താവുന്ന ഇനം കോഴികളാണ്. ഇത് 5 മാസം കൊണ്ട് മുട്ടയിടാൻ തുടങ്ങും.
5 മാസം കൊണ്ട് മുട്ടയിടും അല്ലേ?
വർഷം 200ഓളം മുട്ട ലഭിക്കുന്ന ഇനമാണ്.
മുട്ടയിടും. അതെ അല്ലേ?
നല്ല വെയിറ്റും വയ്ക്കുന്ന ഇനമാണിത്.
നല്ല രസമാണ്.
ഇത് കൈരളിയിൽ തന്നെ മുള്ളൻ ഇനത്തിൽപ്പെട്ട കോഴിയാണ്.
മുള്ളനാ ഇത്.
മുള്ളനല്ലേ?
അത് മുള്ളൻ. ഇത് ചാര കളറിലെയാണ്.
ആഹാ. ആ ആ
നല്ല മുട്ടയിടുന്ന ഇനം കോഴികളാണ് ഇതൊക്കെ.
മുള്ളൻ നല്ല ഭംഗിയുണ്ട് മുള്ളനെ കാണാൻ. ഇതൊരു പെറ്റായിട്ട് ഇങ്ങനെ
ഫാൻസി കോഴിയുടെ
ആ, ഇത്
വളർത്താനും കൊള്ളാം.
ഒരു ഇതാണ്.
പെറ്റായിട്ടും വളർത്തുവോ? ഇല്ലല്ലോ, ഇത് കൂടുതൽ
ആ, ഫാൻസി കോഴിയായിട്ടും ഉപയോഗിക്കുന്നു.
വളർത്തല്ലേ, നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ.
നേക്കഡ് നെക്ക്.
ഇതാണ് നേക്കഡ് നെക്ക്.
നേക്കഡ് നെക്ക് അല്ലേ?
ആ,
കോഴിയാണ്.
ആ,
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല മുട്ടയിടുന്ന ഇതാണ്.
ആ, മുട്ടയിടുന്നത്.
കൂടുതൽ മുട്ടയിടുന്നതാണ് നേക്കഡ് നെക്ക്.
ഇത് എത്ര നാളെടുക്കും മുട്ടയിടാനൊക്കെ?
4.5 മാസം കൊണ്ട് മുട്ടയിടുന്നത്.
4.5 മാസം അല്ലേ? ആ, ഇതും ഫാൻസിനോ അല്ലേ? വൈറ്റ് കളർ നേക്കഡ് നെക്കാണിത്.
ഫാൻസി തൊപ്പി, തൊപ്പി കളർ, തൊപ്പി.
ആഹാ, തൊപ്പിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ.
ആ, തൊപ്പിയുണ്ട്.
കണ്ടോ, ചിലവർക്ക് കോഴികളെ ഭയങ്കര ഇഷ്ടമാണ്, ഫാൻസി ആയിട്ടൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ആ, അങ്ങനെ വളർത്തുന്നവരും ഉണ്ട്.
അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? നമ്മളെ
ഇത് 2 മാസം കഴിഞ്ഞാണ് 120 രൂപയ്ക്ക്.
2 മാസം കഴിഞ്ഞ കോഴിക്ക് 120 രൂപയാണ് വില അല്ലേ?
20 രൂപ. ആ,
ഓക്കെ ഓക്കെ, 2 മാസം കഴിഞ്ഞ 100 രൂപയാണ്. പിന്നെ മുട്ട വിരിയിക്കുന്നതിൽ എങ്ങനെയാണ് ചാർജ് ഒക്കെ വരുന്നത്?
നമ്മൾ കോഴിക്ക് 6 രൂപ നിരക്കിലാണ് മുട്ട വിരിയിച്ച് കൊടുക്കുന്നത്.
ആ, മുട്ട നമ്മൾ കൊണ്ടു തരുവാണെങ്കിൽ 6 രൂപയ്ക്ക് വിരിയിച്ച് തരും അല്ലേ?
ആ, പിന്നെ കൂടുതലുണ്ട് 6 രൂപ വെച്ച് കൊടുക്കും. ആ, കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൊടുക്കുക, കൂടുതൽ കുറച്ച് കൊടുക്കും.
ആ, കൊടുക്കാം. ബൾക്കായിട്ട് വരുവാണെങ്കിൽ നമ്മൾ കുറച്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, അതെ.
അല്ലെങ്കിൽ 6 രൂപയാണ് ചാർജ് വരുന്നത് അല്ലേ?
ആ, കാടയ്ക്കൊക്കെ റേറ്റ് കുറവാണ്, 2 രൂപ നിരക്ക് കാടയൊക്കെ ചെയ്ത് കൊടുക്കും.
2 രൂപയ്ക്ക് കാട വിരിയിച്ച് കൊടുക്കും അല്ലേ?
ആ, ഇതാണ് ഗിനിക്കോഴി. ഇവരെ വളർത്തിയാണ്ടല്ലോ നമ്മുടെ വീടിന്റെ പരിസരത്തൊന്നും പാമ്പൊന്നും വരത്തില്ല. പാമ്പൊക്കെ വന്നാൽ ഇവര് കൊത്തി അതിനെ കൊത്തി തിന്നോളും. പിന്നെ എപ്പോഴും ഇവര് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഫാൻസി കോഴിയായിട്ട് വീട്ടിലിങ്ങനെ വളർത്താം. നല്ല
ഇത് 140 രൂപ, 150 രൂപ, 150 രൂപയൊക്കെയാണ് ഇതിന്റെ വില.
ആ, 150 രൂപ, 150 രൂപ. 1.5 മാസമൊക്കെ അതിന് കിട്ടും.
എത്ര? ഒരു മാസം, 1.5 മാസം ആയതിന് 150 രൂപയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത് കേട്ടോ.
1.5 മാസം അതിന്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫാം ഏരിയ കേട്ടോ. ഈ ഏരിയ ഞാൻ ഒന്ന് കാണിച്ചേക്കാം, കാരണം നല്ല ഭംഗിയുണ്ട്. ഇവിടേക്ക് ഇനി കോഴികൾ ഇനി വരാൻ പോകുന്നുള്ളൂ കേട്ടോ. ഒത്തിരി ഏകദേശം 3.5 ഏക്കർ സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്.
ഉം.
നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നല്ലേ കൊല്ലത്ത് വന്നപ്പോ?
ആ, കൊല്ലത്ത് ഈ കാറ്റടിച്ചിട്ട് എവിടോട്ടേലും ഇരുന്ന അപ്പൊ ഉറങ്ങിപ്പോകും തോന്നും.
ആ, അതെ അതെ, ഇതാണ് ലൊക്കേഷൻ.
അതുപോലെ കാറ്റ്.
ഇവിടെ ഇപ്പുറത്തൊക്കെ ആയിട്ടാണ് നമ്മളെ ഫാമൊക്കെ ഉള്ളത്. ഇവിടെ ഒരു പഴയ വീടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് നമ്മൾ ഇൻക്യുബേറ്റർ ഒക്കെ കണ്ടത്. നമ്മൾ അഷ്ടമുടി കായലിനോട് ചേർന്നാണ് കേട്ടോ, അഷ്ടമുടി കായലിനോട് ചേർന്ന് അല്ലേ?
ഉം.
അതിമനോഹരമായ സ്ഥലത്താണ് നമ്മുടെ ഫാം ഉള്ളത്.
കൊറേ മുളങ്കാടും.
ഇവിടെ കുറെ മുളം കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇനി വലിയ രീതിയിലൊക്കെ വരും കേട്ടോ. നമ്മള് നമ്മളിനി കുറേയൊക്കെ ഉൾപ്പെടുത്താനുണ്ട്, കാരണം മുട്ടയൊക്കെ വിരിയിക്കാൻ ഇട്ടിരിക്കുകയാണ്. അതൊക്കെ വിരിയിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുള്ള് നിറയും. അതിനു മുമ്പെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് അല്ലേ?
നമുക്കും സ്ഥലമൊക്കെ മേടിച്ചു കഴിയുമ്പോ ഇതുപോലെ ചെറിയ രീതിയിൽ ഫാം സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കണം.
അതെ, ഇതുപോലത്തെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോഴിയൊക്കെ മേടിച്ച് ചെയ്യാം. ഞങ്ങളും ചിലപ്പോൾ ഒരു പ്ലാൻ ഉണ്ടല്ലോ, കുറച്ച് ആതിരയുടെ വീട്ടിലും ഞങ്ങളെ കടപ്പാക്കടയിലും ഞങ്ങളെ വീട്ടിലും കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ആ <laughs> ആ എനിക്കിഷ്ടമാ സത്യം പറഞ്ഞാൽ. നമ്മൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോ അത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ,
പിന്നെ വീട്ടിലെ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു
ചെയ്യാം. നല്ലൊരു ആശയമാണ് അല്ലേ?
ഉം ഉം വെറുതെ ഇരിക്കണ്ട.
വെറുതെ ഇരിക്കണ്ടല്ലോ, നമുക്ക് ഒരു ബിസിനസ് ചെയ്യാം. അപ്പൊ ഇതാ ഈ ഒരു കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കൊല്ലത്ത് പ്രാക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കൈരളി ഫാം ഉള്ളത്. കൈരളി ഫാമിൽ വന്നിട്ട് നിങ്ങൾക്ക് കോഴിയൊക്കെ ചെറിയ വിലയിൽ നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ.
അതും വില കുറവില് മേടിച്ചോണ്ട് പോവാ.
ഇതാണ് നമ്മളെ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്.
കായല് കണ്ടിട്ട് എത്ര ദിവസമായി, ഇത്രയും ദിവസം.
അതെ അതെ, കായൽ കണ്ടിട്ട് കുറച്ച് നാളായി അല്ലേ?
ആ,
പാലക്കാട് നമുക്ക് കായലധികം കാണാൻ പറ്റത്തില്ലല്ലോ.
പാലക്കാട് വയല് കണ്ട് കണ്ട് ഇരിക്കുക.
അതെ അതെ അതെ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ.
ഇത് നമ്മൾ കോഴിയെ വളർത്തിയാലേ ഇതിന്റെ വേസ്റ്റ് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ കൃഷിയും ചെയ്യാം.
കൃഷിയും ചെയ്യാം. അതെ, കോഴി വളർത്തി അങ്ങനെ ഗുണമുണ്ട്. അപ്പൊ കൃഷിക്കാർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമ്മൾ അടുത്ത നമ്മളെ കൈരളിയുടെ തന്നെ വളം വിൽക്കുന്ന ഷോപ്പിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്.